Septic tank cleaner ഞങ്ങളുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. സെപ്റ്റിക് ടാങ്ക് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കും അതുപോലെ വീട്ടിലെ ഓണേഴ്സിനും കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിലെ ഓണേഴ്സിനൊക്കെ ഒരുപോലെ ഉപയോഗപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഈ ചെയ്യുന്നത്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാനും നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ ഈ ഒരു വിജയം. ഞങ്ങൾക്ക് പുതിയ വീഡിയോ ഷെയർ ചെയ്യാനും അപ്ലോഡ് ചെയ്യാനും സഹായകമാകുന്ന നിങ്ങളുടെ സപ്പോർട്ടാണ്. വീഡിയോയിലേക്ക് പോകാം. ഇവിടെ ഇപ്പോൾ ഇവിടുത്തെ സെപ്റ്റിക് ടാങ്ക് ഈ ക്ലീനർ ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് മനസ്സിലാക്കുന്നത് ഈ സെപ്റ്റിക് ടാങ്കിലെ വെള്ളം, ഡ്രെയിനേജ് വെള്ളം ക്ലീൻ ആവുകയും അതുപോലെ തന്നെ ഇതിലൊരു ആനിറോബിക് ബാക്ടീരിയയുടെ പ്രവർത്തന ഫലമായി വിഘടിക്കുകയും ഈ സെപ്റ്റിക് ടാങ്കിൽ ഒരു ക്ഷതവും ഏൽക്കാത്ത രീതിയിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാനും സാധിക്കും. ഈ ക്ലീനർ വാങ്ങിക്കുമ്പോൾ ഓർഗാനിക് കെമിക്കൽ തന്നെയാണ് മേടിക്കേണ്ടത്. അതുപോലെ എക്സ്പയറി ഡേറ്റ് നോക്കണം. പല കടകളിലും പല പേരിലായിരിക്കും ഇത് അറിയപ്പെടുന്നത്. എക്സ്പയറി ഡേറ്റ് ശ്രദ്ധിച്ച് നോക്കി വാങ്ങിക്കുക. ഇവിടെ നമ്മൾ ഇത് ഈ കുഴി നിറഞ്ഞിരിക്കുന്നത് നമുക്ക് ഓവർഫ്ലോ ഒരു കുഴി ഇവിടെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ വാൽവ് തുറക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വെള്ളം ഓവർഫ്ലോ കുഴിയിലോട്ട് പോകും. അത് നിറയാണെന്നുണ്ടെങ്കിൽ കോർപ്പറേഷൻ വണ്ടി വിളിച്ചിട്ടാണ് ഞങ്ങളിത് സക്ക് ചെയ്ത് കളയുന്നത്. ഇവിടെ ഇപ്പോൾ ഈ ഡ്രെയിനേജിൻ്റെ ഈ ഒരു സെപ്റ്റിക് ടാങ്ക് ഒഴിക്കുന്നത് വഴി ആന്യൂറോബിക് ബാക്ടീരിയ പെരുകും. പെരുകിക്കഴിഞ്ഞാൽ വിഘടനം പെട്ടെന്ന് നടക്കുകയും ടാങ്ക് പെട്ടെന്ന് നിറയാതിരിക്കുകയും ചെയ്യും. സാധാരണ ഇത് ചെയ്യുന്നത് നിറയുന്നതിന് ഒരു അരഭാഗം ആവുമ്പോഴാണ് ഇത് ക്ലോസറ്റിൽ ഒഴിച്ച് ഫ്ലഷ് ചെയ്യുകയോ അല്ലെന്നുണ്ടെങ്കിൽ സെപ്റ്റിക് ടാങ്ക് കുറ തുറന്നതിന് ശേഷം നമുക്ക് ഒഴിക്കാൻ സാധിക്കുകയും ചെയ്യും. പിന്നെ ഇതിപ്പോൾ നേരത്തെ തുറന്ന് വച്ചിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ വേറെ കാര്യങ്ങളൊന്നും നോക്കാതെ തന്നെ ഈ കാസ്റ്റ് അയൺ കവർ തുറന്നതിന് ശേഷം ഇത് ഒഴിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സംശയങ്ങൾ ഞങ്ങളുടെ മെസ്സേജായി ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ആ സംശയത്തിനുള്ള മറുപടി സമയോചിതമായി തരുന്നതാണ്. Krishna Construction ട്രിവാൻഡ്രത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഞങ്ങൾ കൺസ്ട്രക്ഷൻ്റെ പല മേഖലകളിലും വർക്ക് ചെയ്യുന്നു. Thank you so much. ഈ വീഡിയോ വാച്ച് ചെയ്തതിൽ ഒരുപാട് സന്തോഷം. Thank you.